നമസ്കാരം. ഇന്ന് നമുക്ക് തള്ളക്കോഴി ഇല്ലാതെ കുഞ്ഞുങ്ങളെ എങ്ങനെ വിരിയിച്ചിറക്കാമെന്ന് നോക്കാം. പത്തും നൂറും കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് വീട്ടിൽ വീട്ടാവശ്യത്തിന് വിരിയിച്ചിറക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു എഴുപത്തഞ്ച് കുഞ്ഞുങ്ങൾ ഒറ്റയടിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു കാർഡ്ബോർഡ് ബോക്സിനകത്ത് അകത്ത് വെച്ചിരിക്കുകയാണ്.
അവരെടുത്ത് കഴിയുന്നുണ്ട് ഞാൻ കൊണ്ട്.
അപ്പോൾ അവർ സുരക്ഷിതമാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയായ കുഞ്ഞുങ്ങളാണ് ഇവർ. നമ്മൾ അമ്മക്കോഴി ഇല്ലാതെ പൊരുന്ന വെക്കാതെ ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പം എത്ര പണ്ടത്തെ പോലെ നമ്മൾ ഒരു പേൻ ശല്യം ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുകയാണെങ്കിൽ കേട്ടോ. ഇവർക്ക് നല്ല വെളിച്ചം കിട്ടണം, അതിനാണ് ഈ ബൾബ് ഇട്ടിരിക്കുന്നത്. അവർ ഒരു പരിധി വരെ ഇവർ ഇതിനകത്ത് തന്നെ കഴിഞ്ഞിട്ട് പുറത്തിറക്കാം. അപ്പോൾ കാക്കയും കോഴി പൂച്ചയും ഒന്നും പിടിക്കില്ലല്ലോ, പരുന്തൊന്നും. പേടിച്ചെറിച്ചിരിക്കുകയാണ് കേട്ടോ പാവങ്ങൾ. ഇതാണ് ആ ബോക്സ്. ഈ ബോക്സിനകത്ത്, ഇത് തെർമോക്കോളിൻ്റെ ബോക്സാണ് കേട്ടോ. ഇതിനകത്താണ് നമ്മൾ വിരിയിക്കാൻ വെക്കണേ. ഇരുപത്തിരണ്ട് ദിവസം ഈ ബോക്സിനകത്ത് മുട്ടയ്ക്ക് അടയാളം ഇട്ട് വെക്കും. ഇരുപത്തിരണ്ടാം മുക്കം ഇതേപോലെ കുഞ്ഞുങ്ങളെല്ലാം വിരിയും. അപ്പോൾ അവരെ ഇതേപോലെ ഒരു ബോക്സിലേക്ക് മാറ്റുക. അത് വെച്ച് കഴിഞ്ഞാൽ ദിവസത്തിൽ ഒരു പ്രാവശ്യം തിരിച്ച് മുട്ട തിരിച്ച് വെക്കണം, ചൂട് തട്ടാൻ വേണ്ടി. അതാണ് നമുക്കുള്ള ഒരു പണി കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായ കോഴിക്കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഇനി കോഴീനെ പൊരുന്ന വെച്ചിട്ട് കോഴിക്ക് പേ കോഴിപ്പേൻ വരിക, അല്ലെ കോഴീൻ്റെ അസുഖം വരിക, അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട. ഇങ്ങനെ ഈ രീതിയിൽ കോഴി ഫാമിലൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ചില മുട്ടകളുണ്ടല്ലോ കോഴിക്കുഞ്ഞ് പുറത്ത് വരാതെ ഇങ്ങനെ ഇരിക്കും. അപ്പം അതിന് അതിന് കാരണം പറയുന്നത് തൊട്ട് മുട്ടത്തോടിന് കട്ടി കൂടിയിട്ടാണെന്നാണ്. അപ്പോൾ ആ തോട് പൊട്ടിച്ചു കൊടുത്താൽ ആ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കും, ഇല്ലെങ്കിൽ അതിലിരുന്ന് ചത്തുപോകും അവർ. ഇതിനൊക്കെ ഒരു പരിശീലനം വേണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ധൈര്യമൊക്കെ. ഇവർക്ക് നല്ല ധൈര്യമുണ്ട്. ഇവർക്കിത് നല്ല കൃഷി ഒക്കെ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഇതുപോലെ പിന്നെ വിരിയാത്ത കുഞ്ഞുങ്ങളെ അറിയാമെങ്കിൽ ഇതുപോലെ ജീവിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് പിന്നെ ആ ചൂടിന് തന്നെ കുറച്ച് ദിവസം ആ ബോക്സിൽ തന്നെ വെക്കണം കേട്ടോ, എങ്കിലേ അത് ജീവിച്ചിട്ട് വരുള്ളൂ. അതിൻ്റെ ശേഷമേ അതിനെ പിന്നെ മാറ്റാൻ പറ്റുള്ളൂ കാർഡ്ബോർഡിലേക്ക്. അപ്പോൾ ഇത് നല്ലൊരു രീതിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.